നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ജർമ്മനിയിലേക്ക് FSJ Freiwillige social വർക്കാണ്. അതായത് നമ്മൾ ഫ്രീ ആയിട്ട് സോഷ്യൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടോട്ട് സെലക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ വരാം, ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് സോഷ്യൽ വർക്ക് ചെയ്യാം. അങ്ങനെ ഫ്രീ ആയിട്ട് പിന്നെ അവരുടെ താമസ സ്ഥലവും ഫുഡൊക്കെ കിട്ടും. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവർ വേറെ ജോലി മാറി വേറെ കോഴ്സ് പഠിക്കുകയോ വേറെ ജോലിക്ക് പോവുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെയാണ് FDW. FDW എന്ന് പറഞ്ഞാൽ ഫോറിൻ ഡൊമസ്റ്റിക് വർക്കേഴ്സ്. ഇത് രണ്ടും സെയിം ആണ്. ഇതിൻ്റെ വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് സോഷ്യൽ വർക്കാണ് കൂടുതലും. ഇവിടുത്തെ യൂത്ത് വിങ്ങിൽ അല്ലെങ്കിൽ ഡേ കെയർ സെൻറ്ററുകളിൽ, ആംബുലൻസ് സർവീസ്, അങ്ങനത്തെ ഫ്രീ ആയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് സർവീസ്, അത് എമർജൻസി കോളിംഗ് വിളിക്കുമ്പോൾ നമ്മൾ വർക്കിന് ചെല്ലണം, അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അത് നിലവിലിവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ആൾക്കാർ ഇഷ്ടംപോലെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒത്തിരി മലയാളീസ് കേരളത്തിൽ നിന്നും ഇവിടെ നിന്നും ഇന്ത്യയിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വിദേശത്തു നിന്നുള്ള മറ്റേ ആൾക്കാരെ ഇനി FSJയുടെയും FDWൻ്റെയും സോഷ്യൽ വർക്കിന് വേണ്ടി എടുക്കുന്നില്ല എന്നുള്ളത്. ഇവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങളും വിദേശ ആൾക്കാരുടെ ഇവിടുത്തെ ജീവിതശൈലിയിലുള്ള ഉണ്ടായ വ്യത്യാസങ്ങളൊക്കെ കണക്കിലെടുത്താണ് അവർ ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അപ്പം ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നാട്ടിൽ നിന്ന് FSJ voluntary service ചെയ്യാൻ വേണ്ടി ഏജൻസി വഴി അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവരും വരാൻ പ്ലാനിട്ടിരിക്കുന്നവരൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഇനി ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ എംബസിയൊക്കെ ആയിട്ട് അന്വേഷിച്ചിട്ട് ഇങ്ങനൊരു സാധ്യതകൾ ഇവിടെ ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് വിലയിരുത്തിയിട്ട് വേണം വരാൻ. സംഭവം ഏകദേശം ഈ ഭരണ സമിതി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതെല്ലാം പിൻവലിക്കുമെന്നാണ് ഇവിടെ വന്നേക്കുന്ന ന്യൂസുകൾ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോഴാണല്ലോ ഏജൻസികളൊക്കെ ചെയ്യുന്നത് കാണും. ഏജൻസികൾ ഇഷ്ടംപോലെ ആൾക്കാരെ വിടുന്നുമുണ്ട്. ഇവിടെ വർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള സമയങ്ങളിൽ ഇങ്ങനത്തെ പരിപാടികൾ ഇല്ലയെന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ആൾക്കാർ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ FSJയും അതുപോലെ വോളണ്ടറി സർവീസായിട്ട് വർക്ക് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ മലയാളീസായിട്ടും ഇന്ത്യക്കാരും വിദേശികളും ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഇനി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കേസ്, നിങ്ങളൊന്നെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു റൂട്ട് തിരഞ്ഞെടുത്ത് എന്തെങ്കിലും കോഴ്സ് ചെയ്യുകയോ വേറെ ലാംഗ്വേജ് നമ്മൾ ലാംഗ്വേജ് കറക്റ്റാക്കിയിട്ട് വേറെ എന്തെങ്കിലും 1 ഇയർ കോഴ്സോ ഡിഗ്രി കോഴ്സോ എന്തെങ്കിലും ചെയ്ത് നിങ്ങളുടെ ഭാവിയൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. പുതിയ ഗവൺമെൻറ് വന്നേക്കുവാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാമല്ലോ. വിദേശികളോട് അവർക്ക് താല്പര്യക്കുറവാണ് ഇത് ചെയ്യിക്കാൻ. വോളണ്ടറി സർവീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിക്കിൽ ഏത് സമയത്തും ഇടപെടേണ്ട ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നാട്ടിൽ നിന്നും വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 1-2 മാസമൊക്കെ ചിലപ്പം പറ്റുമായിരിക്കും. അത് കഴിഞ്ഞ് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും അവർ ചെക്ക് ചെയ്ത് എല്ലാത്തിനും പുറത്താക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോക്കി വരിക. ഇവിടെയുള്ളവർ വേറെ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാറി എന്തെങ്കിലും കോഴ്സൊക്കെ പഠിക്കാൻ ശ്രദ്ധിക്കുക.